ഉറുവശി റൗട്ടേലിൻ്റെയും ബർത്ത്ഡേ സിംഗ് കൊടുത്ത മൂന്ന് കോടിയുടെ കേക്ക് ഇപ്പം വൈറലായിരിക്കുകയാണ് മൂന്ന് കോടിയുടെ സ്വർണ്ണ കേക്കാണ് പിറന്നാളിന് മുറിച്ചതെന്ന് ഉറുവശി സമ്മാ ഉറുവശി സമ്മാനിച്ചത് സിംഗ് കഴിഞ്ഞ ദിവസമായിരുന്നു ബോളിവുഡ് താരം ഉറവശി റൗട്ടേലയുടെ മുപ്പതാം പിറന്നാൾ ലവ് ഡോസ് ടു എന്ന ചിത്രത്തിൻ്റെ സെറ്റിലായിരുന്നു പിറന്നാൾ ആഘോഷം ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു ആഘോഷത്തിൻ്റെ ഭാഗമായി ഉർവശി മുറിച്ച പിറന്നാൾ കേക്കാണ് ആരാധകർക്കിടയിൽ ചർച്ചയായത് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണമുണ്ടാക്കിയതാണ് ഈ കേക്കെന്നും ഇതിന് മൂന്ന് കോടി രൂപ വരുമെന്നും ഉർവശി അവകാശപ്പെടുന്നു റാപ്പർ ഹണി സിംഗാണ് ഈ കേക്ക് ഉർവശിക്ക് സമ്മാനിച്ചത് ഹണി സിംഗും ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു ചുവപ്പ് നിറത്തിലുള്ള ഹൈസ്ലിറ്റ് ഹൗണിൽ ഗൗണിൽ സുന്ദരിയായിരുന്നു ഉറുവശി ഇതിന് യോജിക്കുന്ന കല്ല് പതിപ്പിച്ച ചോക്കർ കമ്മൽ ബ്രെസ്സെറ്റ് എന്നിവയും ധരിച്ചു തിളങ്ങുന്ന കറുപ്പ് ഷർട്ടും കറുപ്പ് പാൻറ്റുമായിരുന്നു ഹണീസിങ്ങിൻ്റെ വേഷം ഉറുവശി കേക്ക് മുറിക്കുന്നതും ആദ്യ ആദ്യകഷ്ണം ഹണിസിങ് ഉറുവശിക്ക് കൊടുക്കുന്നതുമെല്ലാം ചിത്രങ്ങളിലുണ്ട് ഇതിന് താഴെ നിരവധി കമൻറ്റുകളാണ് പ്രത്യപ് പ്രത്യക്ഷപ്പെട്ടത് സ്വർണക്കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിത ഈ കേക്ക് അലമാരയിൽ എങ്ങനെയാണ് സൂക്ഷിക്കുക എന്നുള്ള